സൂപ്പർ സാലഡ് ഉണ്ടാക്കാം. അതിനുവേണ്ടി നമുക്ക് പച്ചക്കറികളൊക്കെ എടുത്തു വരാം. ഈ സാലഡിന്റെ പ്രത്യേകത ഇതാരും ഇങ്ങനെ ഉണ്ടാക്കാത്തതാണ്. ഇതിന് ചീസ് ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് നല്ലൊരു ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഇവിടെ ഒരു സാലഡ് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അതിന് വേണ്ടി വീട്ടിലുള്ള പച്ചക്കറികൾ വെച്ച് ഒരു സാലഡ് ഉണ്ടാക്കുകയാണ്. ഇതൊക്കെയാണ് ഞാൻ എടുത്തിട്ടുണ്ട് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഒന്ന് കഷ്ണിക്കട്ടെ. ഈ ഒക്കെ കഷ്ണിച്ചിട്ടുണ്ട്, പച്ചക്കറികളൊക്കെ കഷ്ണിച്ചിട്ടുണ്ട്. പിന്നെ കടലും സീക്കോളും കൂടി ഞാനൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. എല്ലാം ഇട്ടിട്ട് നമുക്ക് ഒരു സാലഡ് ഉണ്ടാക്കാം. നല്ല ഹെൽത്തിയായ സാലഡാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കിത് ഉണ്ടാക്കാം. ക്യാരറ്റ് ഇടാം, കക്കരിക്കട, ഓണിയന്റെ തണ്ടിടുക, സ്പ്രിങ് ഓണിയൻ, പിന്നെ ക്യാപ്സിക്കം, ലെറ്റൂസ്, സീക്കോളും കടലും കൂടി വാട്ടിയെടുത്താണ്. പച്ചയാണ്, ഉണങ്ങിയ പട്ടാണിയല്ല, പച്ച പട്ടാണിയാണ്. നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കാം. കുരുമുളക് പൊടി ഇടുക. പാകത്തിന് ഇതിലേക്ക് വേണ്ട ഉപ്പിടുക. ഇതിൽ ചേർത്ത് ചീസ്, കുറച്ച് ചീസ് ചേർത്തിട്ടുണ്ട്.
ഇളക്കി മറിക്കുക. അങ്ങനെ സാലഡ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി സാലഡാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചീസൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പച്ച പട്ടാണി, സീക്കോണ്, ലെറ്റൂസൊക്കെ ഇട്ടിട്ട് കാപ്സിക്കം, ക്യാരറ്റ്, കക്കരിക്ക, സ്പ്രിങ് ഓണിയൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണേ. പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള മക്കൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ പെട്ടെന്ന് കഴിക്കും. അവർക്ക് എത്ര കഴിച്ചാലും മതി വരാത്തൊരു സാലഡാണ്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ നല്ല കഴിക്കാൻ പറ്റിയൊരു സാലഡാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. സന്തോഷം, എല്ലാവരും സന്തോഷമായിരിക്കട്ടെ.